ഗണപതി പൂജ ഹിന്ദുക്കളുടെ ഒരു പ്രധാന ആചാരമാണ്. വിഘ്നങ്ങളകറ്റുന്ന ദൈവമായി ഗണപതിയെ നമ്മളെല്ലാവരും ആരാധിക്കുന്നു. ഗണപതി പൂജ നടത്തുന്നതിലൂടെ നിരവധി ഗുണങ്ങൾ ലഭിക്കുമെന്നാണ് പൊതുവേയുള്ള വിശ്വാസം. ഗണപതി പൂജയുടെ ദോഷങ്ങൾ പറയുന്നതിന് മുന്നേ അതിൻ്റെ പ്രധാന ഗുണങ്ങൾ ആദ്യം നമുക്കൊന്ന് നോക്കാം. ഗണപതിയെ വിഘ്ന വിനാശകൻ എന്നാണ് വിളിക്കുന്നത്. ഗണപതി പൂജ നടത്തുന്നതിലൂടെ ജീവിതത്തിലെ തടസ്സങ്ങൾ നീങ്ങുന്നു. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് ഗണപതി പൂജ നടത്തുന്നത് തടസ്സങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുന്നു. ഗണപതിയെ സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ദൈവമായും കണക്കാക്കപ്പെടുന്നു. ഗണപതി പൂജ നടത്തുന്നതിലൂടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീങ്ങുകയും ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകുകയും ചെയ്യുന്നു. വീട്ടിൽ ഗണപതി വിഗ്രഹം വച്ച് ആരാധിക്കുന്നത് കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും നൽകുന്നു. വിദ്യാഭ്യാസത്തിലും ബുദ്ധിയിലും പുരോഗതി നേടാൻ വിദ്യാർത്ഥികൾ ഗണപതി പൂജ ചെയ്യുന്നത് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കൂടി മികച്ച വിജയം നേടാനും സഹായിക്കുന്നു. ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാനും ഓർമ്മശക്തി കൂട്ടാനും ഗണപതി പൂജ ഉത്തമമാണ്. കലയിലും സംഗീതത്തിലും താല്പര്യമുള്ളവർ ഗണപതിയെ ആരാധിക്കുന്നത് അവരുടെ കഴിവുകൾ വികസിപ്പിക്കാൻ സഹായിക്കുന്നു. ഗണപതി പൂജ മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും മനസ്സിന് ശാന്തത നൽകുകയും ചെയ്യുന്നു. ഗണപതിയെ ആരാധിക്കുന്നത് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ ഗണപതി പൂജ സഹായിക്കുന്നു. ഗണപതി പൂജയിലൂടെ ഭക്തർക്ക് ആത്മീയമായ ഉന്നതി നേടാൻ സാധിക്കുന്നു. ഗണപതി മന്ത്രങ്ങൾ ജപിക്കുന്നത് മനസ്സിനെ ശുദ്ധീകരിക്കുകയും ഏകാഗ്രത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. എന്നിരുന്നാൽ കൂടിയും ഗണപതിയെ ആരാധിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്. ഗണപതി ആരാധന ഹൈന്ദവ വിശ്വാസപ്രകാരം സർവ്വവിഘ്നങ്ങളെയും അകറ്റി ഐശ്വര്യം നൽകുന്ന ഒന്നാണ്. അപ്പോൾ അതിൽ ആരാധിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലേറ്റവും ആദ്യം പറയേണ്ട കാര്യം എന്തെന്നാൽ ശുദ്ധിയാണ്. ശരീരവും മനസ്സും ശുദ്ധമായിരിക്കണം. അതുപോലെ വൃത്തിയില്ലാത്ത വസ്ത്രങ്ങൾ ധരിക്കരുത്. അശുദ്ധമായ സ്ഥലങ്ങളിൽ പൂജ നടത്തരുത്. വ്രതമെടുക്കുന്നവർ വ്രതനിയമങ്ങൾ കൃത്യമായി പാലിക്കണം. വ്രതമെടുക്കുന്നവർ മാംസാഹാരം ഒരിക്കലും കഴിക്കരുത്.
അവർ മദ്യപാനം പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. മാത്രമല്ല, ശുദ്ധമായ പൂജാദ്രവ്യങ്ങൾ ഉപയോഗിച്ച് വേണം ഗണപതി പൂജ നടത്തുവാൻ. കഴിയുന്നതും തുളസി ഇലകൾ ഗണപതി പൂജയ്ക്ക് ഉപയോഗിക്കാതിരിക്കുക. ഉണങ്ങിയ പൂക്കളും പഴകിയ പഴങ്ങളും ഉപയോഗിക്കരുത്. ഗണപതിക്ക് കറുകപ്പുല്ല്, മോദകം, വെള്ളരിക്ക എന്നിവ സമർപ്പിക്കുന്നത് ശ്രേഷ്ഠമാണ്. ശരിയായ മന്ത്രങ്ങൾ ഉപയോഗിച്ച് പൂജ നടത്തണം. മന്ത്രങ്ങൾ തെറ്റായി ഒരിക്കലും ചൊല്ലരുത്. മന്ത്രങ്ങൾ ഉച്ചത്തിൽ ചൊല്ലുന്നത് ഒഴിവാക്കുക. ഗണപതിയെ ആരാധിക്കുമ്പോൾ ദേഷ്യം, അസൂയ, വെറുപ്പ് തുടങ്ങിയ വികാരങ്ങൾ ഒഴിവാക്കുക. ഗണപതിയെ ആരാധിക്കുമ്പോൾ മറ്റുള്ളവരെ ഒരിക്കലും ദ്രോഹിക്കരുത്. അതുപോലെ അഹങ്കാരം പാടില്ല. ഗണപതിയെ ആരാധിക്കുമ്പോൾ ശ്രദ്ധയും ഭക്തിയും ഉണ്ടായിരിക്കണം. ഗണപതി വിഗ്രഹത്തെ വടക്ക് ദിശയിലേക്ക് വയ്ക്കരുത്. വിഘ്നേശ്വരന് 2 തവണ പ്രദക്ഷിണം പാടില്ല. ഗണപതിയെ ആരാധിക്കുന്നതിലൂടെ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതിനാൽ ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ഗണപതിയെ ആരാധിക്കുക. ശ്രദ്ധയോടെയും ചിട്ടയോടെയും ശുദ്ധിയോടെയുമുള്ള പ്രാർത്ഥനയിലൂടെ താങ്കൾക്കും താങ്കളുടെ കൂടെയുള്ളവർക്കും ഉന്നതി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു.